റിപ്പോർട്ടർ ഇമ്പാക്ട് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ 100 മീറ്റർ ഓട്ടത്തിൽ മീറ്റ് റെക്കോർഡ് തിരുത്തിയ ദേവപ്രിയയ്ക്ക് വീടൊരുങ്ങുന്നു. CPIM Idukki ജില്ലാ സെക്രട്ടറി CV വർഗീസാണ് റിപ്പോർട്ടറിലൂടെ വീട് നിർമ്മിച്ചു നൽകാമെന്ന പ്രഖ്യാപനം നടത്തിയത്. പരിശീലകൻ ടിബിൻ ജോസഫിനുള്ള സഹായം അബ്ദുൽ വഹാബ് MPയും പ്രഖ്യാപിച്ചു.
ആ കണ്ണീർ കേരളം കണ്ടു, ആ വാക്ക് കേരളം കേട്ടു. 38 വർഷത്തെ ചരിത്രം തിരുത്തിയ ദേവപ്രിയയ്ക്ക് അവളുടെ റെക്കോർഡും സ്വർണ്ണ മെഡലുകളും സ്വന്തം വീട്ടിൽ ഇനി സൂക്ഷിക്കാം. റിപ്പോർട്ടറിലൂടെ വാർത്തയറിഞ്ഞ CPM Idukki ജില്ലാ സെക്രട്ടറി CV Varghese ദേവപ്രിയയ്ക്ക് വീടൊരുക്കുന്ന കാര്യം അറിയിച്ചു.
ഇപ്പോൾ അവർക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും നല്ല ഒരു സമ്മാനം തരത്തിലാണ് 29-ാം തീയതി ദേവപ്രിയ ഇവിടെ വരുമ്പോൾ തന്നെ കാൽവരി മൗണ്ടിൽ ഒരു പൗരാവലിയുടെ സ്വീകരണത്തോടു കൂടി വന്ന് CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്ററെ കൊണ്ട് ശിലാസ്ഥാപനം നടത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഏറ്റവും വലിയ സ്വപ്നം പൂവണിഞ്ഞ സന്തോഷത്തിലായിരുന്നു ദേവപ്രിയ.
വളരെ സന്തോഷമുണ്ട് വീട് വെച്ച് തരാമെന്ന് പറഞ്ഞപ്പം.
കായിക താരങ്ങളെ മക്കളെപ്പോലെ കാണുന്ന അവരുടെ പരിശീലനത്തിനായി കാർ വിറ്റ് കൂടുതൽ കുട്ടികളെ കൊണ്ടുപോവാനായി ജീപ്പ് വാങ്ങിച്ച പരിശീലകനാണ് ടിബിൻ ജോസഫ്. ലൈവിൽ പറയാൻ തയ്യാറായില്ലെങ്കിലും പരിശീലകന്റെ വിഷമം ഞങ്ങൾ അറിഞ്ഞു.
എനിക്കുണ്ടായിരുന്നൊരു കാറ് വിറ്റു. ഞാൻ എന്നിട്ടൊരു ജീപ്പ് സെക്കൻഡ് എടുത്തു. അതിനുശേഷം നമ്മൾ നമ്മുടെ കുട്ടികളെയൊക്കെ ജീപ്പിൽ കൊണ്ടുപോയി അവിടെ പരിശീലിപ്പിക്കുകയാണ്.
വാർത്തയറിഞ്ഞ അബ്ദുൽ വഹാബ് MP തന്റെ ചാരിറ്റബിൾ ട്രസ്റ്റിൽ നിന്ന് ടിബിനുള്ള സഹായവും ലഭ്യമാക്കുമെന്നറിയിച്ചു.
നല്ല നല്ല നിലയ്ക്ക് മുന്നോട്ട് പോയി എന്തെങ്കിലും ചില്ലറ സഹായമൊക്കെ നമ്മൾ ചെയ്യാം നമ്മുടെ ട്രസ്റ്റിൽ നിന്ന് കേട്ടോ. ഒരു വർഷത്തെ ചെലവ് ഞാൻ ട്രസ്റ്റിനോട് പറയാം കേട്ടോ. ഞങ്ങളെ ചാരിറ്റബിൾ ട്രസ്റ്റിന് പറയാം.
സ്വപ്നങ്ങൾ ഓരോന്നായി വെട്ടിയെടുക്കുകയാണ് ദേവപ്രിയ ഷൈബു. ഒപ്പം കൂട്ടായി കട്ടയ്ക്ക് പരിശീലകനുമുണ്ട്. അവരുടെ ആ സ്വപ്നയാത്രയിൽ ഒപ്പം നിൽക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ടീം റിപ്പോർട്ടറും. വിഷ്വൽ ജേർണലിസ്റ്റ് സൂരജിനൊപ്പം reporter Jayesh Pookkottur, in reporter, Thiruvananthapuram.